malappuram ത്തെ വലിയ പരിചയമില്ലാത്ത ഈ സംഘപരിവാര ഹാൻഡിലുകൾ മാത്രം വായിച്ചിട്ടേ malappuram ത്തെ കുറെ തീവ്രവാദികൾ മാത്രം താമസിക്കുന്ന നാടാണെന്ന് ബോധ്യവുമായിട്ട് നടക്കുന്ന ചില ആളുകളൊക്കെ ഉണ്ടായിരിക്കും. എല്ലാ ആളുകൾക്കും ഈ കുംഭമാസത്തിലേക്ക് ഛേ ഈ കുംഭമേളയിലേക്ക് സ്വാഗതം. malappuram ത്തെ തവനൂരിലെ തിരുനാവായിലെ ഒരു kumbamela നടക്കുന്നുണ്ട്. എന്തായാലും ഇവിടെ kumbamela നടത്താൻ സാധിക്കുമോ? ഐതിഹ്യമായിട്ട് ആചാരപരമായിട്ട് ഹിന്ദുക്കൾക്ക് ഇങ്ങനെ നമ്മുടെ ഈ ഭാരതപ്പുഴയിൽ kumbamela നടത്താൻ പറ്റുമോ? അങ്ങനെ kumbamela നടത്താൻ വേണ്ടിയിട്ട് ഗരുഡൻ ആ ഒരു കുംഭവുമായിട്ട് ഇവിടെ വന്നിരുന്നിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരമൊന്നും ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം. പക്ഷേ ഈ ഒരു കുംഭമേളയുടെ ഈ ചില വാർത്തകളോട് കൂടി തന്നെ ഈ ഒരു പ്രദേശത്തെ വീണ്ടും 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 malappuram എന്ന് പറയുന്നത് മുസ്ലിങ്ങളെ ഭരിക്കപ്പെടുന്ന ഒരു നാടായിട്ടും ഇവിടെ ഹിന്ദുക്കൾക്ക് ജീവിക്കാൻ യാതൊരു അവകാശങ്ങളുമില്ലാത്ത നാടായിട്ടൊക്കെ ചില ആളുകൾ അങ്ങോട്ട് വാർത്തെടുക്കുന്നുണ്ട് ചില കഥകൾ. അങ്ങനെയുള്ള ഒരുപാട് പോസ്റ്റുകൾ നമ്മുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ സംഘപരിവാർ ശക്തികളൊക്കെ ഇങ്ങനെ ഒഴുക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, നമ്മുടെ നാട് എന്താണെന്ന് ഇനി ഈ നാട് കാണാൻ വേണ്ടിയിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുംഭമേളയുടെ ഭാഗമായിട്ട് ഈ നാട് കാണാൻ വേണ്ടിയിട്ട് ഇനിയുള്ള ഈ ഫെബ്രുവരി ഒന്നാം തീയതി രണ്ടാം തീയതിയൊക്കെ അവസാനിക്കുന്ന അതുവരെയുള്ള ദിവസങ്ങളിൽ നമ്മുടെ malappuram ത്തെ പറ്റി നേരം പോലെ അറിയാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ malappuram ത്തേക്ക് വരും. അങ്ങനെ വരുന്ന ആളുകൾക്ക് എന്താണ് ശരിക്കും malappuram എന്നും ഈ malappuram ത്തിന്റെ ഹിന്ദു മുസ്ലിം ഐക്യം എത്രത്തോളം ഉണ്ട് എന്നൊക്കെ കാണിച്ചു കൊടുക്കാൻ നമുക്ക് കിട്ടുന്ന ഒരു അവസരമായിട്ട് ഇതിനെടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ സമയത്ത് ഷിജു ആർ എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ, ഒരു അധ്യാപകന്റെ എഴുത്ത് നിങ്ങളുടെ മുമ്പിൽ വായിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തിന്റെ അനുവാദം ചോദിച്ചിട്ടില്ല, അദ്ദേഹത്തിന് എതിർക്കൊന്നുമില്ല എന്നുള്ള വിശ്വാസത്തോട് ഞാൻ പറയുകയാണ്. ഇങ്ങനെയാണ്: റംസാൻ മാസത്തിൽ കുടിവെള്ളം കിട്ടാത്ത malappuram ത്തിന് ശേഷം ഞങ്ങൾ അവതരിപ്പിക്കുന്നു kumbamela നടത്താൻ സമ്മതിക്കാത്തവരുടെ ബാപ്പാന്റെ സ്വത്തല്ല ഭാരതപ്പുഴ. എന്റെ സുഹൃത്തുക്കളെ, ഇങ്ങനെ പറഞ്ഞത് ഒരു സന്യാസിയാണ്. അതായത് kumbamela നടത്താൻ സമ്മതിക്കാത്തവരുടെ ബാപ്പാന്റെ സ്വത്തല്ല ഭാരതപ്പുഴ. ഇങ്ങനെയുള്ള ആ ഒരൊറ്റ വാക്കോട് കൂടിയിട്ട് ആരാണ് കുംഭമേളയെ എതിർത്തതെന്ന് ആളുകൾക്ക് മുഴുവൻ മനസ്സിലായിട്ടിരിക്കും. ഈ ബാപ്പ ഉപ്പ എന്നൊക്കെ വിളിക്കുന്നത് മുസ്ലിങ്ങളാണ്. ഉം അപ്പോ ഇവിടെ ഇരിക്കട്ടാ, ആഹാ മൊത്തമായിട്ട് പോകുന്നു തോന്നുന്നുണ്ട്. പോവരുത് പോവരുത് പോവരുത്. ഉം അപ്പോ ആ ഒരൊറ്റ വാക്കോട് കൂടിയിട്ട് ശ്രമിക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എങ്ങനെയെങ്കിലും നമ്മളെ ഈ നാട് മുസ്ലിങ്ങളെ കൊണ്ട് ഭരിച്ചു നശിക്കുന്ന ഒരു നാടാണെന്ന് ആളുകൾ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഈ കുംഭമേളയെ എതിർക്കുന്നത് മുസ്ലിങ്ങളാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു സന്യാസി, ഒരു സന്യാസിമാരൊക്കെ അങ്ങനെ പറയാൻ പാടുണ്ടോ? സന്യസിച്ചവൻ, എല്ലാവരും ഒരേപോലെ കാണേണ്ടവൻ, ഈ ലോകത്തുള്ള എല്ലാ ആനന്ദത്തെയും എല്ലാ തരത്തിലുള്ള ഭൗതിക സുഖത്തെയും ഒഴിവാക്കിയവൻ, എല്ലാവരെയും ഒരേ മനസ്സോടുകൂടി കാണേണ്ടവെന്ന് പറയപ്പെടുന്ന ഒരു സന്യാസിയിൽ നിന്നാണ് അങ്ങനത്തെ ഒരു വാക്ക് വന്നത് എന്നുള്ളത് എന്നെ വലിയ അത്ഭുതപ്പെടുത്തൊന്നുമില്ല. ബാക്കി വായിക്കാം. ഇങ്ങനെയാണ്: തിരുനാവാ മണപ്പുറത്ത് ഇന്നു മുതൽ നടക്കാനിരിക്കുന്ന കുംഭമേളയുമായി ബന്ധപ്പെട്ട് ഉണ്ടായ തടസ്സങ്ങൾ തീർത്തും നിയമപരവും സാങ്കേതികവുമായിരുന്നു എന്ന് വാർത്തകൾ കണ്ടാൽ മനസ്സിലാവും.
നദീതീരത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മാത്രമാണ്, എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ആ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മാത്രമാണ് വില്ലേജ് ഓഫീസിൽ നിന്ന് സ്റ്റോപ്പ് മെമ്മോ ലഭിച്ചത്. അതാവട്ടെ കളക്ടറുമായിട്ടുള്ള ചർച്ചയിൽ പരിഹരിക്കപ്പെട്ടിരിക്കുന്നു. ഇന്ന് തുടങ്ങുകയാണ് kumbamela. നല്ലത് തന്നെ. ഞാനും അതിനെ പറയുന്നേ, ഇത് നല്ലത് തന്നെ. പക്ഷേ അപ്പോഴേക്കും വിദ്വേഷത്തിന്റെ നുണകുംഭങ്ങൾ തുറന്നുവിട്ട എന്തെല്ലാം നരേറ്റീവുകളാണ് രണ്ട് ദിവസമായി സോഷ്യൽ മീഡിയ ചുറ്റിക്കറങ്ങുന്നത്. മേൽപ്പറഞ്ഞ പ്രതിസന്ധികൾ ഒരു സമൂഹം എന്ന നിലയിൽ malappuramത്തെ മുസ്ലിങ്ങൾക്ക് എന്ത് പങ്കാണുള്ളത്? ഉണ്ടോ? ഇല്ല. ഏതെങ്കിലും മുസ്ലിം സംഘടനകളോ, വീണ്ടും വീണ്ടും ആവർത്തിക്കട്ടെ, ഏതെങ്കിലും മുസ്ലിം സംഘടനകളോ വ്യക്തികളോ kumbamelaയെ പറ്റി എന്തെങ്കിലും പറഞ്ഞോ? എന്നാൽ ഭാരതപ്പുഴ ആരുടെയും ബാപ്പാന്റെ വാക്ക് ശ്രദ്ധിക്കണട്ടാ, ബാപ്പാന്റെ സ്വത്തല്ല എന്ന് പറഞ്ഞത് ഒരു സന്യാസിയാണ്. സകല ഇന്ദ്രിയ മോഹങ്ങളെയും ഉപേക്ഷിച്ച് പൂർവാശ്രമത്തിലെ അവരവരുടെ ജീവിതത്തിന് പോലും വായ്ക്കരിയിട്ടിട്ടാണ് ഒരു സന്യാസി സംന്യാസി പിറവി കൊള്ളേണ്ടത്. സംയമനമാണ് സന്യാസത്തിന്റെ മനോഭാവം. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇങ്ങനെ പ്രകോപനത്തിന്റെ ആ സംസാരങ്ങൾ ഒരു സന്യാസിയിൽ നിന്നുണ്ടായത്? അത്ഭുതപ്പെടുവൊന്നും വേണ്ട കേട്ടോ. ഏത് വിഭാഗത്തിൽപ്പെട്ട സന്യാസി എന്ന് മാത്രം അന്വേഷിച്ചാൽ മതി. malappuram അല്ലേ, തടസ്സമുണ്ടായിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്ന് ആശ്ചര്യപ്പെടുന്ന ഒരു ചെറുപ്പക്കാരന്റെ ലൈവ് വീഡിയോ കൂടി ഞാൻ കണ്ടു. ഞാനും കണ്ടു, ഷിജു ആറും കണ്ടു. സുഹൃത്തേ, നിങ്ങൾക്ക് സ്വാഗതം. ഇനി പറയുന്നത് malappuramത്തുകാർക്ക് വേണ്ടിയിട്ടല്ല. ഇവിടെ വെച്ചിട്ട് എൻ്റെ വീഡിയോ ഏതെങ്കിലും malappuramത്തുകാർ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് നിർത്താം. ഇവിടുന്ന് അങ്ങോട്ട് എൻ്റെ പ്രിയപ്പെട്ട malappuramത്തുകാർ ഇത് കാണേണ്ടതില്ല. ഇനി പറയാൻ പോകുന്നത് malappuramത്തിന് പുറത്തുള്ള ആളുകളോടാണ്. പ്രിയ സുഹൃത്തേ, നിങ്ങൾക്ക് സ്വാഗതം. തിരുമാണ്ടാംകുന്നും ആലത്തിയൂരും കാടാമ്പുഴ നാവാമുകുന്ദ ക്ഷേത്രവും തൃക്കണ്ടിയൂരും തൃ തൃപ്പങ്കോട്ട അടക്കം ചരിത്ര പ്രാധാന്യമുള്ള നൂറുകണക്കിന് ക്ഷേത്രങ്ങൾ ഈ malappuramത്തുണ്ട്. വർണ്ണശബളമായ ക്ഷേത്രോത്സവങ്ങളും. ഇതിലിങ്ങനെ പറയുന്ന സമയത്ത് ആ ബാക്കി പിന്നെ പറയാം. മുന്തിരിപ്പറമ്പ് ജുമാ മസ്ജിദിന്റെ നവീകരണത്തിന് സന്തോഷത്തിന് പായസം വിളമ്പിയത് മുന്തിരിപ്പറമ്പ് കുന്നമ്മൽ ഭഗവതി ക്ഷേത്ര ഭാരവാഹികളാണ്. ഇതാണ് malappuram. ഇങ്ങനെയൊക്കെയാണ് malappuram. ഇവിടെ വന്ന് ഇതൊക്കെ ഒന്ന് അനുഭവിച്ച് നിങ്ങൾ പോയാൽ മതി. kumbamelaയ്ക്ക് മാത്രമായിട്ട് വരരുത്. ഇപ്പൊ കഴിയുമെങ്കിൽ ഒരു മാസം malappuramത്ത് എവിടെയെങ്കിലൊക്കെ താമസിക്കാനായിട്ട് വരിക. എല്ലാ ദിവസവും പുറത്തേക്ക് ഇറങ്ങുക, ഇവിടുത്തെ നാട്ടുകാരെ പരിചയപ്പെടുക, എന്താണെന്ന് മനസ്സിലാക്കൂ, ഇവിടുത്തെ ജനങ്ങളെ മനസ്സിലാക്കൂ, അവരോട് നേരിട്ട് ഇടപഴകൂ. ഇത് malappuramത്തിന് മാത്രം കഥയല്ല. പള്ളി കമ്മിറ്റി ഭാരവാഹികളും ക്ഷേത്ര ഭാരവാഹികളും ഒരുമിച്ചിരുന്ന് ഉത്സവം തീയതി കുറിക്കുന്ന ക്ഷേത്രമുള്ളത് കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരത്താണ്.
മുസ്ലിം തറവാട്ടിൽ നിന്ന് കച്ചിമുണ്ട് പരമ്പരാഗതമായി മുസ്ലിം സ്ത്രീകൾ ധരിക്കുന്ന ഒരു വസ്ത്രമാണ്. ക്ഷേത്രത്തിന്റെ കാണിക്ക നൽകുന്നത് എൻ്റെ നാടായ ഓർക്കട്ടേങ്ങേരിയിലെ ഒരു ചടങ്ങാണ്. ഷിജു ആറിന്റെ നാടാണ്. കേരളത്തിന്റെ ഗ്രാമാന്തരങ്ങളിൽ ഇറങ്ങി നടന്നാൽ വിഭജനത്തിന്റെയും വിദ്വേഷത്തിന്റെയും നുണകൾ പൊടി പൊഴിഞ്ഞു വീഴുകയും സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും ആയിരം സത്യങ്ങൾ കൺമുൻപിൽ തെളിഞ്ഞു വരികയും ചെയ്യും. അതാണ് കേരളം. സർക്കാരും സംഘാടകരും തമ്മിലുള്ള പരിഹസി പരിഹരിച്ചു കഴിഞ്ഞ ഒരു തർക്കത്തിന്റെ പേരിൽ നാടിന്റെ സാമുദായിക ഐക്യത്തെ ചുട്ട് ചാമ്പലാക്കരുത്. കുംഭമേളയ്ക്ക് ആശംസകൾ. ഷിജു ആർ. ഞാനും ആശംസ നേരുന്നു കുംഭമേളയ്ക്ക് ആശംസകൾ. ഇതൊക്കെ നടക്കണമെന്നേ, ഇത്തരം മേളകളൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കണം. പല വിധത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള പല മാറ്റങ്ങളും അതുകൊണ്ടുണ്ടാവും. അതുകൊണ്ടുണ്ടാവുന്ന കുഞ്ഞു കുഞ്ഞു നെഗറ്റീവ് കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാന്നേ. ഇനി ചിലപ്പോ ആ ഒരു നദി ഒന്ന് നാശമാണെങ്കിൽ നമുക്ക് ഒരുമിച്ചിരുന്ന് വൃത്തിയാക്കാന്നേ. ആ വൃത്തിയാക്കാൻ വേണ്ടിയിട്ടുള്ള ആ വെള്ളം എല്ലാവരും കുടിക്കുന്നതാണേ. വെള്ളം മുസ്ലിങ്ങൾ മാത്രം കുടിക്കുന്ന വെള്ളമല്ല. ഇവിടുത്തെ ഹിന്ദുക്കളും ഇവിടെ കുറച്ച് ക്രിസ്ത്യൻസ് ഒക്കെ ഉണ്ട്, അവരെല്ലാവരും ഉപയോഗിക്കുന്ന വെള്ളമാണ്. പല ജാതിക്കാരും ഉപയോഗിക്കുന്ന വെള്ളമാണ്. വെള്ളത്തിനൊക്കെ എന്ത് ജാതി മതം അല്ലേ? അതുകൊണ്ട് ഇങ്ങനെ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ആ ഒരു നദിയിൽ നടത്തുന്ന ഈ മഹാമഹങ്ങളൊക്കെ നടക്കട്ടെ, നടക്കണം, എല്ലാതും നടക്കണം, എല്ലാതും വളരെ പോസിറ്റീവായിട്ട് നടക്കട്ടെ. അതിന് മലപ്പുറത്തെ പറ്റിയിട്ട് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ മലപ്പുറത്തേക്ക് വരൂ, കഴിയുമെങ്കിൽ കുറച്ചു കാലം ഇവിടെ താമസിക്കൂ, മലപ്പുറത്തിന്റെ സ്നേഹം തിരിച്ചറിയൂ, തിരിച്ചു പോകൂ. നിങ്ങളുടെ മനസ്സിലുള്ള കുറേ ഏറെക്കുറെയുള്ള വിദ്വേഷമില്ലേ, അപരമത വിദ്വേഷമില്ലേ, ഏ അപരമതങ്ങളെല്ലാം വലിയ പ്രശ്നക്കാരാന്നുള്ള ചില തോന്നലുകളില്ലേ, അതിന്റെ ഭാഗമായിട്ടാണല്ലോ ബാപ്പാന്റെ എന്നുള്ള വാക്കുകളൊക്കെ വന്നേ. അതൊക്കെ മാറിക്കിട്ടും, മാറും. നിങ്ങളൊക്കെ ശരിക്കും സന്യാസിമാരായിട്ട് മാറും ശരിക്കും. ബൈ. ഒരുപാട് സ്നേഹത്തോടെ എല്ലാ ആശംസകളും കുംഭമേളയ്ക്ക്. ബൈ.